നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് ചൈൽഡ് സൈക്കോളജി ആൻഡ് എഡ്യൂക്കേഷൻ എന്ന മേഖലയിൽ നിന്നും കുറച്ച് കാര്യങ്ങളാണ്. അതിൽ മനഃശാസ്ത്രജ്ഞരും അവരുടെ ആശയങ്ങളും അഥവാ പ്രസിദ്ധമായ മനഃശാസ്ത്ര ചിന്താധാരകളെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ മനഃശാസ്ത്രജ്ഞ ആശയങ്ങളും അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞരും പ്രധാനപ്പെട്ട ആശയങ്ങളും അവരുടെ ചിന്താധാരകളെക്കുറിച്ചുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മനഃശാസ്ത്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ചിന്താധാരകൾ ഒരുപാടെണ്ണമുണ്ട്. കാരണം ഒരു വ്യക്തി ചിന്തിക്കുന്നതായിരിക്കില്ല മറ്റൊരു വ്യക്തിയുടെ ചിന്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ താൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിനെ ന്യായീകരിക്കുന്ന തെളിവുകളും മറ്റുമൊക്കെയായിട്ട് ഒരുപാട് ചിന്തകന്മാർ വരുമ്പോൾ ഒരുപാട് ഒരുപാട് വാദമുഖങ്ങളുണ്ടാവുന്നു. അത്തരത്തിൽ പ്രധാനപ്പെട്ട വ്യത്യസ്തമായ ചിന്താധാരകളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് ഘടനാവാദം എന്ന് പറയുന്നു. ഘടനാവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചറലിസം എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. ഇപ്പോൾ ഘടനാവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചറലിസമാണ്. അടുത്തത് ധർമ്മവാദം എന്ന് പറയുന്നതാണ്. ധർമ്മവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫങ്ഷണലിസം എന്ന് പറയുന്നു. ധർമ്മവാദം ഫങ്ഷണലിസമാണ്. അടുത്തത് വ്യവഹാരവാദമാണ്. വ്യവഹാരവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഹേവിയറിസം എന്ന് പറയുന്നതാണ്. ബിഹേവിയറിസമാണ് വ്യവഹാരവാദം. അടുത്തത് സമഗ്രതാവാദമാണ്. സമഗ്രതാവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെസ്റ്റാൾട്ടിസം എന്ന് പറയുന്നതാണ് സമഗ്രതാവാദം. പിന്നെയുള്ളത് മാനസിക അപഗ്രഥനമാണ് അഥവാ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നതാണ്. പിന്നെയുള്ളത് മാനവികതാവാദം അഥവാ ഹ്യൂമാനിസമാണ്. പിന്നീടുള്ളത് ജ്ഞാനനിർമ്മിതിവാദം. നമ്മൾ ആദ്യം പഠിച്ച കാര്യങ്ങൾ തന്നെയാണല്ലേ ജ്ഞാന നിർമ്മിതിവാദം അഥവാ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിസം എന്ന് പറയുന്നു. പിന്നെ ഘടനാവാദം അഥവാ സ്ട്രക്ചറലിസം എന്താണ് എന്ന് നമുക്ക് നോക്കാം അല്ലേ. ഘടനാവാദം അഥവാ സ്ട്രക്ചറലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിൻ്റെ ഘടന അല്ലേ, ഒരു വസ്തുവിൻ്റെ ഘടനയാണ് അതിൻ്റെ ധർമ്മത്തെ നിർണ്ണയിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന മനഃശാസ്ത്ര ചിന്താധാരയെ ആണ് നമ്മൾ ഘടനാവാദം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു വസ്തുവിൻ്റെ ഘടനയാണ് അതിൻ്റെ ധർമ്മത്തെ നിർണ്ണയിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന മനഃശാസ്ത്ര ചിന്താധാരയെ ആണ് നമ്മൾ ഘടനാവാദം എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ഘടനാവാദത്തിന് തുടക്കം കുറിച്ചത് വില്യം വൂണ്ട് എന്ന വ്യക്തിയാണ്. അപ്പോൾ ഘടനാവാദത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? അത് വില്യം വൂണ്ട് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഘടനാവാദത്തിന് തുടക്കം കുറിച്ചത് വില്യം വൂണ്ട് എന്ന വ്യക്തിയാണ്. ഇനിയോ ആദ്യ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ച വ്യക്തിയും ആര് തന്നെയാണ്? ഈ വില്യം വൂണ്ട് തന്നെയാണ്. ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ച വ്യക്തിയും വില്യം വൂണ്ട് തന്നെയാണ്. ഈ വില്യം വൂണ്ട് 1879 സർവകലാശാല സ്ഥാപിച്ചത്. ലിസ്പീക്ക് സർവകലാശാലയാണ്. ലിസ്പീക്ക് എന്നാണ് സർവകലാശാലയുടെ പേര് കേട്ടോ. പിന്നീട് ഈ വില്യം വൂണ്ടിനെ കുറിച്ച് വിളിക്കുന്നൊരു പേരെന്താണ്? പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് അഥവാ experimental psychology, the father of experimental psychology എന്നറിയപ്പെടുന്നതും William Wundt തന്നെയാണ്. ഈ വില്യം വൂണ്ടിൻ്റെ ഘടനാവാദത്തിലെ അപഗ്രഥനത്തിന് വിധേയമാക്കിയ ഘടകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സെൻസേഷൻ അഥവാ സംവേദനം, പ്രത്യക്ഷണം അഥവാ പെർസെപ്ഷൻ, സ്മൃതി അഥവാ മെമ്മറി അല്ലെ, വികാരം അഥവാ ഇമോഷൻസ് അല്ലെ, ബിംബം, ഉദ്ദേശ്യം എന്നിവയൊക്കെയാണ് ഈ പറയുന്ന വില്യം വൂണ്ടിൻ്റെ ഏത് വാദത്തിലുള്ളത്? വില്യം വൂണ്ടിൻ്റെ ഘടനാവാദത്തിലുള്ളത്. വില്യം വൂണ്ടിൻ്റെ ഘടനാവാദത്തിലെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ സംവേദനമുണ്ട്, പ്രത്യക്ഷണമുണ്ട്, സ്മൃതിയുണ്ട്, വികാരമുണ്ട്, ബിംബമുണ്ട്, ഉദ്ദേശ്യമുണ്ട്. ഇനി നമുക്ക് ധർമ്മവാദം എന്താണ് എന്ന് നോക്കാം. അടുത്ത വാദമാണ് ധർമ്മവാദം എന്ന് പറയുന്നത്. ഈ ധർമ്മവാദത്തിൻ്റെ മുഖ്യ പ്രയോക്താവ് ആരെന്ന് ചോദിച്ചാൽ അത് വില്യം ജെയിംസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ധർമ്മവാദത്തിൻ്റെ മുഖ്യ പ്രയോക്താവ്. ധർമ്മവാദത്തിൻ്റെ മുഖ്യ പ്രയോക്താവ് വില്യം ജെയിംസ് ആണ്. വില്യം ജെയിംസ് ആണ് ധർമ്മവാദത്തിൻ്റെ മുഖ്യ പ്രയോക്താവ്. പരിസരവുമായിട്ട് ഇണങ്ങിപ്പോകാൻ അല്ലെ, പരിസരവുമായിട്ട് ഇണങ്ങിപ്പോകാൻ ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണെന്ന് വിശ്വസിച്ച മനഃശാസ്ത്ര ചിന്താധാരയാണ് ധർമ്മവാദം. ഇപ്പം പരിസരവുമായിട്ട് ഇണങ്ങിപ്പോകാനായിട്ട് ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണ് എന്ന് വിശ്വസിച്ച മനഃശാസ്ത്ര ചിന്താധാരയെ ആണ് ധർമ്മവാദം അഥവാ ഫങ്ഷണലിസം എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ധർമ്മവാദം അഥവാ ഫങ്ഷണലിസം എന്ന് ചോദിച്ചാൽ പരിസരവുമായിട്ട് ഇണങ്ങിപ്പോകാൻ ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണ് എന്ന് വിശ്വസിച്ച മനഃശാസ്ത്ര ചിന്താധാരയാണ് ധർമ്മവാദം. ധർമ്മവാദത്തിൽ അപഗ്രഥന വിധേയമാക്കിയ ഘടകങ്ങളുണ്ട് അല്ലേ? ധർമ്മവാദത്തിലെ അപഗ്രഥനത്തിന് വിധേയമാക്കിയ ഘടകങ്ങൾ പഠനമുണ്ട്, ഓർമ്മയുണ്ട്, പ്രചോദനമുണ്ട്, പ്രശ്നാപഗ്രഥനയുമുണ്ട് അല്ലേ? ധർമ്മവാദത്തിലെ അപഗ്രഥന വിധേയമാക്കിയ ഘടകങ്ങൾ എന്തെല്ലാമെന്ന് ചോദിച്ചാൽ പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്നാപഗ്രഥനം എന്നിവയൊക്കെയാണ് ധർമ്മവാദത്തിൽ അപഗ്രഥന വിധേയമാക്കിയ ഘടകങ്ങളെന്ന് പറയുന്നത്. ഈ ധർമ്മവാദം പഠനത്തിൽ സമായോജനത്തിന് പ്രാധാന്യം വളരെയധികം ഊന്നി പറയുന്നുണ്ട്. ധർമ്മവാദ പഠനത്തിൽ സമായോജനത്തിനുള്ള പ്രാധാന്യം വളരെയധികം ഊന്നി പറയുന്നുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് അടുത്ത വാദം എന്താണ്? വ്യവഹാരവാദം എന്ന് പറയുന്ന ഒരു വാദമാണ് മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്ന വ്യവഹാരവാദമാണ്. വ്യവഹാരവാദത്തിന് ഒരു ഉപജ്ഞാതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് വാട്സൺ. JB Watson ആണ് വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് JB Watson ആണ് വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. സങ്കീർണ വ്യവഹാരങ്ങളെല്ലാം തന്നെ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണ് എന്ന് പ്രസ്താവിക്കുന്ന ആൾ അല്ലേ? സങ്കീർണ വ്യവഹാരങ്ങളെല്ലാം തന്നെ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണെന്ന് പ്രസ്താവിക്കുന്ന വാദമാണ് വ്യവഹാരവാദം, ചേഷ്ടാവാദം, അനുബന്ധവാദം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത്. ഈ വ്യവഹാരവാദം അറിയപ്പെടുന്ന മറ്റ് പേരുകളാണ് ചേഷ്ടാവാദം എന്നറിയപ്പെടുന്നുണ്ട്, അനുബന്ധവാദം എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ? വ്യവഹാരവാദം അറിയപ്പെടുന്ന മറ്റ് പേരുകളാണ് ചേഷ്ടാവാദമെന്നും അനുബന്ധവാദമെന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സങ്കീർണ വ്യവഹാരങ്ങളെല്ലാം തന്നെ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഇരിക്കുന്നത്. ജീവികളുടെ വ്യവഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിദ്ധാന്തം എന്നുള്ളതാണ് ബിഹേവിയറിസം അഥവാ വ്യവഹാരവാദത്തിൻ്റെ പ്രത്യേകത. ജീവികളുടെ വ്യവഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിദ്ധാന്തമാണ് വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസം എന്ന് പറയുന്നത്.
പഠനം എന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള അനുബന്ധനമാണ് എന്ന് വാദിക്കുന്ന സിദ്ധാന്തം കൂടിയാണ് വ്യവഹാരവാദം. അതായത് പഠനം എന്നത് ചോദകം, അതായത് സ്റ്റിമുലസ്, പ്രതികരണം, റെസ്പോൺസ്. പഠനം എന്നത് ചോദകവും സ്റ്റിമുലസും റെസ്പോൺസും തമ്മിലുള്ള കണ്ടീഷനിങ് ആണ് അല്ലെങ്കിൽ അനുബന്ധനമാണ് എന്ന് വാദിക്കുന്ന സിദ്ധാന്തമാണ് വ്യവഹാരവാദ സിദ്ധാന്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏതൊരു ജീവിയുടെയും പെരുമാറ്റവും മാനസിക പ്രവർത്തനങ്ങളും ചില ചോദകങ്ങളോടുള്ള പ്രതികരണങ്ങളാണ്. ഏതൊരു ജീവിയുടെയും പെരുമാറ്റവും മാനസിക പ്രവർത്തനങ്ങളും ചില ചോദക സ്റ്റിമുലസ് അല്ലെങ്കിൽ ചില ചോദകങ്ങളോടുള്ള പ്രതികരണങ്ങളാണ് എന്ന് വാദിക്കുന്ന പഠന സമീപനമാണ് വ്യവഹാരവാദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വ്യവഹാരവാദം അഥവാ behaviourism. Pavlov, Watson, Thorndike, Skinner, Hull, Goleman തുടങ്ങിയവരൊക്കെയാണ് ഈ വിവിധ ജീവികളിൽ പരീക്ഷണങ്ങൾ നടത്തിയത്. അങ്ങനെ വിവിധ ജീവികളിൽ മേൽപ്പറഞ്ഞ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് ഈ സമീപനം അഥവാ ബിഹേവിയറിസത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ള അടുത്ത സിദ്ധാന്തം വാദം അല്ലെങ്കിൽ സിദ്ധാന്തം അല്ലെങ്കിൽ വാദം എന്ന് പറയുന്നത് സമഗ്രതാവാദമാണ്. അപ്പോൾ എന്താണ് സമഗ്രതാവാദം എന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലേ? സമഗ്രതാവാദം എന്താണ്? സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് വെർത്തീമർ എന്ന് പറയുന്നത് മാക്സ് വെർത്തീമറാണ്. സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് മാക്സ് വെർത്തീമറാണ്. ഇദ്ദേഹം ഒരു ജർമ്മൻ മനഃശാസ്ത്രജ്ഞനാണ്. ഒരു ജർമ്മൻ മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള മാർക്സ് വെർത്തീമർ സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ്. സമഗ്രതാവാദത്തിൻ്റെ കേന്ദ്ര ആശയം, അല്ലെ, സമഗ്രതാവാദത്തിൻ്റെ കേന്ദ്രാശയം അതുങ്ങൾ അല്ലെ അംശങ്ങളുടെ അല്ലെങ്കിൽ ഭാഗങ്ങളുടെ ആകത്തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സമഗ്രതാവാദത്തിൻ്റെ കേന്ദ്രാശയം എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗം അല്ലെങ്കിൽ അംശങ്ങളുണ്ട്, അതിൻ്റെ ആകത്തുകയേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു പ്രതിഭാസം നമുക്കറിയാമല്ലോ, പല പ്രതിഭാസങ്ങളുണ്ട്. അതിലൊരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവം, ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അഥവാ പെർസെപ്ഷൻ്റെ അടിസ്ഥാനമെന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണത്. ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനമെന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് ഇത്. ഇനി ഗസ്റ്റാൾട്ടിസം അഥവാ സമഗ്ര വീക്ഷണ സിദ്ധാന്തം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലെ? ഗസ്റ്റാൾട്ടിസം അഥവാ സമഗ്ര വീക്ഷണ സിദ്ധാന്തം. ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് എന്ന് അറിയപ്പെടുന്നവർ ആരെല്ലാം എന്ന് ചോദിച്ചാൽ, അല്ലെ, ഗസ്റ്റാൾട്ടിസം അടുത്ത സിദ്ധാന്തമാണ്. അതായത് സമഗ്ര വീക്ഷണ സിദ്ധാന്തത്തിനെയാണ് നമ്മൾ ഗസ്റ്റാൾട്ടിസം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് എന്ന് അറിയപ്പെടുന്നവരാരൊക്കെയാണ്? കോളർ ഉണ്ട്, കർട്ട് കോഫ്കൈ ഉണ്ട്, വെർട്ടീമർ ഉണ്ട്. ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് എന്നറിയപ്പെടുന്നവരാരൊക്കെയാണ്? കോളറുണ്ട്, കർട്ട് കോഫ്ക ഉണ്ട്, വെർത്തിമർ ഉണ്ട്, അല്ലേ? സമഗ്രതയിൽ നിന്നുളവാകുന്ന ഒരു ഉൾക്കാഴ്ചയുണ്ട്. സമഗ്രതയിൽ നിന്നുളവാകുന്ന ഉൾക്കാഴ്ച, അതാണ് പഠനത്തിന് നിദാനം എന്ന് കരുതുന്നത്. അപ്പോൾ സമഗ്രതയിൽ നിന്നുളവാകുന്ന ഉൾക്കാഴ്ചയാണ് പഠനത്തിന് നിദാനം എന്ന് കരുതുന്ന സിദ്ധാന്തം. അതാണ് ഈ ഗസ്റ്റാൾട്ട് സിദ്ധാന്തം എന്നിവരിൽ അറിയപ്പെടുന്നത്. സമഗ്രതയിൽ നിന്നുളവാകുന്ന ഉൾക്കാഴ്ചയാണ് പഠനത്തിന് നിദാനം എന്ന് കരുതുന്ന സിദ്ധാന്തമാണ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. ഗസ്റ്റാൾട്ട് ആശയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന പരീക്ഷണങ്ങളുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട പരീക്ഷണങ്ങൾ നമ്മൾ നേരത്തെ ചില ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചിരുന്നു. ഒന്ന്, കോളർ എന്ന പണ്ഡിതൻ എന്ത് ചെയ്തു? സുൽത്താൻ എന്ന ചിമ്പാൻസിയെ ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടതാണ് അല്ലേ? സുൽത്താൻ എന്ന ചിമ്പാൻസി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ മാർക്സ് വെർത്തീമർ എന്ത് ചെയ്തു? മനുഷ്യ കുട്ടികളിൽ എന്താണ് ഗണിത പ്രശ്നം ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തിയിട്ടുണ്ട്. അതുപോലെ കോഴിക്കുഞ്ഞുങ്ങളിലും കുതിരകളിലുമൊക്കെ എന്ത് നടത്തിയിട്ടുണ്ട്? പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്റ്റുപ്പിഡ് ചിക്കൻ എക്സ്പെരിമെൻ്റ് എന്ന പേരിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ഈ ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ പ്രസക്തി എന്ന് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം അല്ലെ? ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് നോക്കാം. എന്ത് പഠിപ്പിക്കുന്നതും അർത്ഥപൂർണമായിട്ട് മാത്രം പഠിപ്പിക്കുക എന്ന സന്ദേശമാണ് ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. എന്ത് പഠിപ്പിക്കുന്നതും അർത്ഥപൂർണമായി മാത്രം പഠിപ്പിക്കുക എന്ന സന്ദേശമാണ് ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. ആശയഗ്രഹണമുണ്ടല്ലോ, ഈ ആശയഗ്രഹണത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒന്നാണ് ഗെസ്റ്റാൾട്ട് ഘടകങ്ങളെന്ന് പറയുന്നത്. ആശയഗ്രഹണത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒന്നാണ് ഗെസ്റ്റാൾട്ട് ഘടകങ്ങളെന്ന് പറയുന്നത്. അതിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ഫിഗറുണ്ട് അല്ലേ? അതിൽ നിന്ന് ഉയർന്നു വരുന്ന രൂപം, അതിനെ നമ്മൾ ഫിഗർ ഗ്രൗണ്ട് എന്നാണ് വിളിക്കുന്നത്. ആശയഗ്രഹണത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒന്നാണ് ഗെസ്റ്റാൾട്ട് ഘടകങ്ങളെന്ന് പറയുന്നത്. അതിൽ നിന്ന് ഉയർന്നു വരുന്ന രൂപവും ഈ തത്വം ക്ലാസ് മുറികളിലും പ്രസക്തമായിട്ടുള്ളതാണ് കേട്ടോ. ഗെസ്റ്റാൾട്ട് തത്വം എന്ന് പറയുന്നത് എന്താണ്? ക്ലാസ് മുറികളിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു തത്വമാണ്. അതായത് അടിവരയിടുമ്പോഴോ പ്രത്യേകിച്ച് നിറം ഉപയോഗിച്ച് ബോർഡിലോ ചാർട്ടിലോ അടയാളപ്പെടുത്തുമ്പോഴോ പശ്ചാത്തലത്തിൽ നിന്ന് എടുത്ത് പ്രത്യേകം കാണിക്കുകയാണ് ഫിഗർ, അല്ലെങ്കിൽ ഫിഗർ ഔട്ട് ചെയ്യുന്ന പ്രക്രിയയാണ്. നമ്മളിപ്പോൾ ഒരു പെൻസിലോ പേനയോ എടുത്ത് നോട്ട്ബുക്കിൽ അണ്ടർലൈൻ ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർലൈൻ ചെയ്യുന്ന ഭാഗം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ. അതായത് അധ്യാപകൻ്റെ കടമ എന്ന് പറയുന്നത് കുട്ടിയിൽ ജിജ്ഞാസയും താല്പര്യവും അഭിപ്രേരണയും ജനിപ്പിക്കണമെന്നാണ് പറയുന്നത്. അധ്യാപകൻ്റെ കഴിവെന്താണ്? ഒരു കുട്ടിയിൽ ജിജ്ഞാസയും താല്പര്യവും അഭിപ്രേരണയും ജനിപ്പിക്കുക എന്നുള്ളതാണ് അധ്യാപകൻ്റെ കടമയെന്ന് പറയുന്നത് അല്ലെ? അപഗ്രഥനം, പ്രശ്നനിർദ്ധാരണം തുടങ്ങിയ ഉയർന്ന ചിന്താ പ്രക്രിയകൾ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തി അറിവെന്ന് പറയുന്നത് സ്വയം കണ്ടെത്താനായിട്ട് കുട്ടികളെ സഹായിക്കണം അല്ലേ? അപഗ്രഥനം, പ്രശ്നനിർദ്ധാരണം തുടങ്ങിയ ഉയർന്ന ചിന്താ പ്രക്രിയകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അറിവെന്ന് പറയുന്നത് സ്വയം കണ്ടെത്താനായിട്ട് കുട്ടികളെ സഹായിക്കണം എന്നാണ് അധ്യാപകൻ്റെ റോളെന്ന് പറയുന്നത്. ഒരു വിഷയത്തിൻ്റെ ഉള്ളടക്കത്തെ അല്ലെ, വിഷയത്തിന് എന്തായാലും ഉള്ളടക്കം കാണുമല്ലോ. ഒരു വിഷയത്തിൻ്റെ ഉള്ളടക്കത്തെ ആ വിഷയത്തിലെ ഒറ്റപ്പെട്ട വസ്തുതകളുടെ സമാഹാരമായിട്ട് കാണരുതെന്നാണ് പറയുന്നത്. ഒരു വിഷയത്തിൻ്റെ ഉള്ളടക്കത്തെ ആ വിഷയത്തിലെ ഒറ്റപ്പെട്ട വസ്തുക്കളുടെ സമാഹാരമായിട്ട് കാണരുത്, മറ്റു വിഷയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചോ ഉദ്ഗ്രഥിച്ചോ സമീപിക്കാവുന്നതാണെന്നാണ് പറയുന്നത്. മറ്റു വിഷയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചോ ഉദ്ഗ്രഥിച്ചോ സമീപിക്കാവുന്നതാണ് എന്ന് പറയുന്ന ഒരു വിഷയത്തിൻ്റെ ഉള്ളടക്കത്തെ ആ വിഷയത്തിലെ ഒറ്റപ്പെട്ട വസ്തുതകളുടെ സമാഹാരമായിട്ട് കാണരുതെന്നും മറ്റു വിഷയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചോ ഉദ്ഗ്രഥിച്ചോ സമീപിക്കാവുന്നതാണ് എന്നും പറയുന്നുണ്ട്. ഇനി എന്താണ് മാനസിക അപഗ്രഥനം എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ? മാനസിക അപഗ്രഥനം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ? മാനസിക അപഗ്രഥനത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന പ്രസിദ്ധമായ മനഃശാസ്ത്രജ്ഞനാണ് മാനസിക അപഗ്രഥനം എന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായിട്ട് കരുതപ്പെടുന്നത്. ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് എന്നൊരു ഗ്രന്ഥമുണ്ട്. വിശ്വവിഖ്യാതമായ ഗ്രന്ഥമാണ് ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് അഥവാ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം എന്ന് പറയുന്നത്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം എന്ന ഗ്രന്ഥം രചിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. സിഗ്മണ്ട് ഫ്രോയിഡാണ് ഏത് ഗ്രന്ഥം രചിച്ചത്? സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം അഥവാ ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് എന്ന ഗ്രന്ഥം രചിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. ഈ ഫ്രോയിഡിൻ്റെ ചില ഗ്രന്ഥങ്ങളുണ്ട്, അത് നമ്മൾ പലരും എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കേട്ടിട്ടുള്ളതായിരിക്കും. ഓൺ അഫാനിയ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. The psychology of everyday's life, അതായത് the psychology of everyday life, നിത്യജീവിതത്തിലെ psychology എന്ന രീതിയിൽ പറയുന്നതാണ്. പിന്നെയോ the ego and the id എന്ന് പറയുന്നുണ്ട്. The ego and the id എന്ന് പറയുന്നതും സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഗ്രന്ഥമാണ്. ബിയോണ്ട് the pleasure principle എന്ന് പറയുന്നതും സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഗ്രന്ഥമാണ്. അബോധ മനസ്സുണ്ടല്ലോ, നമ്മുടെ ബോധമനസ്സുമുണ്ട്, അബോധ മനസ്സുമുണ്ട്. അബോധ മനസ്സിൻ്റെ ചോദകങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളിലൂടെയും വ്യവഹാരങ്ങളിലൂടെയും ഒരു വ്യക്തിയിൽ പ്രകടമാകുന്നത് എന്ന് വാദിക്കുന്ന സിദ്ധാന്തമാണ് മാനസിക അപഗ്രഥനം എന്ന് പറയുന്നത്. അബോധ മനസ്സിൻ്റെ ചോദകങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളിലൂടെയും വ്യവഹാരങ്ങളിലൂടെയും ഒരു വ്യക്തിയിൽ പ്രകടമാകുന്നതെന്ന് വാദിക്കുന്ന സിദ്ധാന്തമാണ് മാനസിക അപഗ്രഥന സിദ്ധാന്തം എന്ന് പറയുന്നത്. പ്രധാന മാനസിക പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് അബോധതലമാണ് എന്ന് വ്യക്തമാക്കിയത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. പ്രധാന മാനസിക പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് അബോധതലമാണെന്ന് വ്യക്തമാക്കിയത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. ഇനി മാനവികതാവാദം എന്ന് പറയുന്നതാണ് നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത്. മാനവികതാവാദം എന്താണ്? മാനവികതാവാദം മനുഷ്യൻ്റെ സവിശേഷമായ ഗുണങ്ങളിൽ വ്യക്തിപരമായ വളർച്ചയ്ക്കുള്ള ശേഷിയെയും സ്വാതന്ത്ര്യത്തെയും അതീവ പ്രാധാന്യത്തോടെ കാണുന്നതാണ് മാനവികതാവാദം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ സവിശേഷമായ ഗുണങ്ങളിൽ വ്യക്തിപരമായ വളർച്ചയ്ക്കുള്ള ശേഷിയെയും സ്വാതന്ത്ര്യത്തെയും പ്രാധാന്യത്തോടെ കാണുന്നതാണ് മാനവികതാവാദം എന്ന് പറയുന്നത്. മാനവികതാവാദം അല്ലെ, മനുഷ്യൻ്റെ സവിശേഷമായ ഗുണങ്ങളിൽ വ്യക്തിപരമായ വളർച്ചയ്ക്കുള്ള ശേഷിയെയും സ്വാതന്ത്ര്യത്തെയും പ്രാധാന്യത്തോടെ, വെറും പ്രാധാന്യമല്ല, അതീവ പ്രാധാന്യത്തോടെ കാണുന്നതാണ് മാനവികതാവാദം എന്ന് പറയുന്നത്. മാനവികതാവാദത്തിൻ്റെ പരമമായൊരു ലക്ഷ്യമുണ്ട് അല്ലെ, മാനവികതാവാദത്തിൻ്റെ പരമമായൊരു ലക്ഷ്യമുണ്ട്, അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരം അല്ലെ, മാനവികതാവാദത്തിൻ്റെ പരമമായ ലക്ഷ്യമാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭൗതികവും ആത്മീയവുമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഒരു സാമൂഹിക മാനസിക ജീവിയായിട്ട് മനുഷ്യനെ കണക്കാക്കുന്നതാണ് മാനവികതാവാദം. ഭൗതികവും ആത്മീയവുമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഒരു സാമൂഹിക മാനസിക ജീവിയായി മനുഷ്യനെ കണക്കാക്കുന്നതാണ് മാനവികതാവാദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ മാനവികതാവാദത്തിലെ പ്രധാന വക്താക്കൾ ആരെല്ലാമാണ്? മാനവികതാവാദത്തിലെ പ്രധാന വക്താക്കളാണ് Carl Roger Glasser, Coombs, Abraham Maslow എന്നിവരാണ് അല്ലേ. മാനവികതാവാദത്തിലെ പ്രധാനപ്പെട്ട വക്താക്കളാണ് Carl Roger Glasser, Coombs, Abraham Maslow എന്നിങ്ങനെ അറിയപ്പെടുന്നവർ. ഇനി അടുത്ത വാദമുണ്ട് ജ്ഞാനനിർമ്മിതി വാദം എന്ന് പറയാം. ജ്ഞാനനിർമ്മിതി വാദം എന്താണ്? ജ്ഞാനനിർമ്മിതി വാദം. ജ്ഞാനനിർമ്മിതി വാദം പ്രാധാന്യം നൽകുന്നത് അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്ക് കുട്ടി അഥവാ കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്നുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണ് അല്ലെ. ഒരു കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണ് ജ്ഞാനനിർമ്മിതിവാദം അഥവാ വൈജ്ഞാനിക വാദം. ജ്ഞാനനിർമ്മിതിവാദം അഥവാ വൈജ്ഞാനിക വാദം എന്ന് വെച്ചാൽ എന്താണ്?
അതിതാണ് ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്നത്. അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്ക് കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണ് ഈ ജ്ഞാനനിർമ്മിതിവാദം അഥവാ വൈജ്ഞാനിക വാദം എന്ന് പറയുന്നത്. ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ നൂതന വിഭാഗം എന്ന് പറയുന്നത് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസമാണ്. ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ നൂതന വിഭാഗം എന്ന് പറയുന്നത് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നതാണ്. ഒരു കുട്ടി സമൂഹവുമായിട്ട് ഇടപഴകിക്കൊണ്ട് അറിവ് നിർമ്മിക്കുന്നുവെന്നും ഇത്തരം അറിവുകൾ പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്നും പ്രസ്താവിക്കുന്നതാണ് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം. ഒരു കുട്ടി സമൂഹവുമായി ഇടപഴകിക്കൊണ്ട് അറിവ് നിർമ്മിക്കുന്നുവെന്നും ഇത്തരം അറിവുകൾ പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്നും പ്രസ്താവിക്കുന്നതാണ് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത് എന്തെല്ലാമെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയാണ്. വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയാണ്. വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ ആരെല്ലാം എന്ന് ചോദിച്ചാൽ നമുക്ക് ആ പേരുകളൊക്കെ അറിയാം. ജെറോം എസ് ബ്രൂണറുണ്ട്, ജീൻ പിയാഷെയുമുണ്ട്. വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ജീൻ പിയാഷെയും ജെറോം എസ് ബ്രൂണറുമാണ്. നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് teaching aptitude and child psychology എന്ന മേഖലയിലെ പ്രധാനപ്പെട്ട ചില മാനസിക ശാസ്ത്ര ചിന്താ രീതികളാണ്. ഇപ്പോൾ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.